ജർമ്മനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും അവിടെ താമസിക്കുന്നവരും ശ്രദ്ധിക്കുക. 2025 ജൂലൈ 1 മുതൽ ജർമ്മൻ വിസ നിയമങ്ങളിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ ജർമ്മൻ സ്വപ്നങ്ങൾക്ക് ഒരുപക്ഷെ വെല്ലുവിളിയായേക്കാം. എന്താണ് ഈ മാറ്റമെന്നും എന്തുകൊണ്ടാണ് ഇത് പ്രധാനമാകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. നിലവിൽ ജർമ്മൻ വിസ അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ അപേക്ഷകർക്ക് എംബസിയിൽ ഒരു പരാതി നൽകി ആ തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടാൻ സാധിച്ചിരുന്നു. ഇതിനെയാണ് Remonstration Procedure എന്ന് പറയുന്നത്. എന്നാൽ 2025 ജൂലൈ 1 മുതൽ ഈ സൗകര്യം ഇല്ലാതാക്കുകയാണ്. ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. വിസ നിരസിച്ചതിനെതിരായ അപ്പീൽ നടപടിക്രമം 2025 ജൂലൈ 1 മുതൽ ലോകമെമ്പാടും നിർത്തലാക്കാൻ ഫെഡറൽ ഫോറിൻ ഓഫീസ് തീരുമാനിച്ചു. നിയമത്തിൽ ഇല്ലാത്തതും എന്നാൽ മുമ്പ് സ്വമേധയാ അനുവദിച്ചിരുന്നതുമായ ഒരു നിയമപരമായ പരിഹാരമാണ് ഇതോടെ ഇല്ലാതാകുന്നത്. നിയമമനുസരിച്ചുള്ള സംരക്ഷണം തുടർന്നും ഉറപ്പാക്കും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നടപടിക്രമം ഇല്ലാതാകുന്നതോടെ വിസ നിരസിക്കപ്പെട്ടവർക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ട് വഴികളാണ് പ്രധാനമായും മുന്നിലുള്ളത്. ഒന്നുകിൽ വിസ നിരസിച്ചതിനെതിരെ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ ആവശ്യമായ പുതിയ രേഖകളുമായി വീണ്ടും വിസയ്ക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ അപേക്ഷ നിരസിക്കാനുള്ള കാരണം എംബസി നിങ്ങളെ അറിയിക്കും. 90 ദിവസത്തിൽ കൂടുതൽ ജർമ്മനിയിൽ താമസിക്കാനോ ജോലി ചെയ്യാനോ പഠിക്കാനോ ഉദ്ദേശിക്കുന്ന EU, EEA, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്നല്ലാത്ത ആളുകൾക്ക് ജർമ്മൻ വിസ നിർബന്ധമാണ്. എന്നാൽ ചില രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഒരു ഇളവുണ്ട്. ഓസ്ട്രേലിയ, കാനഡ, ജപ്പാൻ, ന്യൂസിലാൻഡ്, ദക്ഷിണ കൊറിയ, UK, USA എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ ജർമ്മനിയിൽ വന്ന് അതിനുശേഷം അവിടെ താമസിക്കാനുള്ള അനുമതിക്കായി അപേക്ഷിക്കാം. സാധാരണയായി ഒരു ഡി വിസ ലഭിക്കാൻ ഏകദേശം 3 മാസം വരെ സമയമെടുത്തേക്കാം. പഠിക്കാനുള്ള വിസകൾ, കുടുംബമായി താമസിക്കാനുള്ള വിസകൾ, സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള വിസകൾ എന്നിവയ്ക്ക് കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട്. കാരണം ഇതിന് ജർമ്മനിയിലെ ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ അനുമതി ആവശ്യമാണ്. ജർമ്മനിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ അനുമതി പൊതുവെ ആവശ്യമാണ്. വിദേശ പൗരൻ താമസിക്കാൻ പോകുന്ന സ്ഥലത്തെ ഇമിഗ്രേഷൻ അതോറിറ്റിയാണ് ഇതിന് ഉത്തരവാദി. ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ അനുമതി വിസയ്ക്ക് ആവശ്യമാണെങ്കിൽ നടപടിക്രമം 3 മാസം വരെ എടുക്കാം. മറ്റു പല ഏജൻസികളും ഇതിൽ ഉൾപ്പെടുന്നതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ സമയമെടുത്തെന്നും വരും എന്നാണ് അധികൃതർ പറയുന്നത്. ചില ജോലിയുമായി ബന്ധപ്പെട്ട വിസകൾക്ക് അധികം താമസം വരാറില്ല. കാരണം അവയ്ക്ക് മറ്റു പലരുടെയും അനുമതി ആവശ്യമില്ല. ജർമ്മനിക്കുള്ള ഡി വിസയ്ക്കുള്ളവർക്ക് ഷെങ്കൻ ഏരിയയിൽ 90 ദിവസം വരെ യാത്ര ചെയ്യാമെന്നത് ഒരു നല്ല കാര്യമാണ്. യൂറോപ്പിലെ 26 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് Schengen Area. ഇവിടെയുള്ള രാജ്യക്കാർക്ക് അതിർത്തികളില്ലാതെ സ്വതന്ത്രമായി സഞ്ചരിക്കാം. അതുകൊണ്ട് ജർമ്മനി വിസയുള്ളവർക്ക് മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കാനും ഇത് ഉപകാരപ്രദമാകും. ഈ മാറ്റങ്ങൾ കാരണം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Remonstration Procedure ഇല്ലാതാകുന്നതോടെ വിസ നിരസിക്കപ്പെട്ടാൽ വേഗത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല. അതിനാൽ വിസ അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ എല്ലാ രേഖകളും കൃത്യമായി സമർപ്പിച്ച് ആദ്യ ശ്രമത്തിൽ തന്നെ വിസ നേടാൻ ശ്രമിക്കുക. വിസ അപേക്ഷകൾക്ക് സാധാരണയായി 3 മാസത്തോളം എടുക്കാറുണ്ട്. ചിലപ്പോൾ അതിൽ കൂടുതൽ സമയമെടുത്തെന്നും വരാം. അതിനാൽ നിങ്ങളുടെ യാത്രയ്ക്ക് കൃത്യമായ സമയപരിധി നിശ്ചയിച്ച് മുൻകൂട്ടി അപേക്ഷിക്കുക. ജർമ്മനിയിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ. ജർമ്മനിയിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാറ്റങ്ങൾ ഒരു വെല്ലുവിളിയായേക്കാം. വിസ കിട്ടാൻ വൈകുന്നത് ജോലി സാധ്യതയെ ബാധിച്ചേക്കാം. അതിനാൽ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം. ജർമ്മൻ വിസ നിയമങ്ങളിൽ വരുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് എപ്പോഴും അറിഞ്ഞിരിക്കുക. ഇത് നിങ്ങളുടെ യാത്രയും താമസത്തെയും നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി ജർമ്മൻ എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുന്നത് നല്ലതാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.